ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ദേവൂസ് പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ട്രോപ്പിക്കലായിട്ടുള്ള വാട്ടർ ലില്ലിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഫ്ലവർ കിട്ടുന്ന മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വെറൈറ്റികളുടെയും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എല്ലാം ട്യൂബറും അവൈലബിൾ ആണ്. പക്ഷേ വീഡിയോയിൽ നമ്മൾ എല്ലാത്തിൻ്റെയും ഫ്ലവറിങ് പ്ലാന്റ്സുകൾ മാത്രമാണ് കാണിക്കുന്നത്. അന്നേരം ട്യൂബറുകൾ വേണ്ടവർക്ക്, അതായത് കേരളത്തിന് വെളിയിലോട്ടുള്ളവർക്കെല്ലാം ട്യൂബർ പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അവർക്കും പ്ലാന്റ്സുകളൊക്കെ ആക്കി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ട്യൂബർ പ്ലാന്റ്സുകൾ നോക്കി വാങ്ങിക്കാവുന്നതാണ്. പിന്നെ അല്ലാതെ പൂക്കൾ കാണാൻ ആഗ്രഹിച്ച് വാങ്ങിക്കുന്നവർക്ക് ഫ്ലവറിങ് പ്ലാന്റ്സും വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തിടാമെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നേരിട്ടൊക്കെ പ്ലാന്റ്സുകൾ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കാവുന്നതാണ്. എൻ്റെ സ്ഥലം കൊല്ലം കുണ്ടറ പെരുമ്പുഴയാണ്. അന്നേരം ഒന്നുകിൽ വിളിച്ചിട്ട് വരിക, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടിട്ട് വരിക. സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ ചെയ്തിട്ട് വരേണ്ടതാണ്. പിന്നെ നമ്മൾ D T D C professional courier, speed post ഇത് മൂന്ന് വഴിയും അയച്ചു കൊടുക്കാറുണ്ട്. പോയി വാങ്ങിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് സ്പീഡ് പോസ്റ്റിൽ അയക്കാം. ബാക്കിയുള്ളവർക്കൊക്കെ D T D C professional courier ഇത് ഇതുവഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡറുകൾ എടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം കോളുകൾ ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഈ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് തരേണ്ടതാണ്. അന്നേരം നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറയുന്നതായിരിക്കും. പിന്നെ മെസ്സേജുകളൊക്കെ നോക്കാൻ ലേറ്റായാലും നമ്മൾ നൈറ്റ് കൊണ്ട് എല്ലാവരുടെ മെസ്സേജും നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്ന കൂട്ടുകാർ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം പ്ലാന്റ്സുകൾ പോട്ട് ചെയ്യാൻ. അപ്പം നല്ല വെയിലായതുകൊണ്ട് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ പോട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിറയെ വെള്ളം ഒഴിച്ചിട്ട് വേണം പോട്ട് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഇത് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബറുകളാണ്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്ന കുറച്ച് ട്യൂബറുകളാണ് കേട്ടോ. എല്ലാം ട്രോപ്പിക്കലാണ്, ഒന്നും ഹാർഡി വെറൈറ്റി അല്ല, എല്ലാം നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റികളാണ്. ഇതിനകത്ത് യെല്ലോ കളറും പിങ്ക് കളറും റെഡ് കളറും ബൗൾ ലോട്ടസും ഒക്കെ ഉണ്ട്. അന്നേരം നിങ്ങൾക്ക് വാട്ടർ ലില്ലി വാങ്ങിക്കുന്നതിൻ്റെ കൂടെ ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ട്യൂബറുകൾ ആവശ്യമുണ്ടെങ്കിൽ പറയേണ്ടതാണ്. അന്നേരം നമ്മൾ ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് സ്ക്രീനിൽ ടൈപ്പ് ചെയ്തിടുന്നുണ്ട്, അതിൻ്റെ ഫ്ലവർ പിക്കും കൊടുക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇതിലേതാണെന്ന് പേരെഴുതിയിട്ട് നമുക്ക് വാട്ടർ ലില്ലി ചോദിക്കുന്നതിൻ്റെ കൂടെ ചോദിച്ചാൽ ഇതും കൂടെ അതിൻ്റെ കൂടെ അയച്ചു തരുന്നതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് ഒരു കൊറിയറിനകത്ത് ഇത് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കുമേ.
അന്നേരം എല്ലാം ട്രോപ്പിക്കലാണ്. ഇനി അങ്ങോട്ട് ലോട്ടസിൻ്റെ ഒക്കെ സമയമാണ്. നമുക്ക് ലോട്ടസിലൊക്കെ നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ലോട്ടസൊക്കെ വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഈ ഒരു ടൈമിൽ വാങ്ങി നട്ടോ. അടുത്ത സീസൺ തീ കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഫ്ലവർ കിട്ടും. നമുക്ക് ഏതൊക്കെ വാട്ടർ ലില്ലിയാണ് സെയിലിനായിട്ടുള്ളതെന്ന് കാണാം.
ഇത് ക്രാഞ്ചനോക്കെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണേ. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇത് സലയ്യ എന്ന് പറഞ്ഞ് ഇതും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് കൊഹിൻസൂൺ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഒരുപാട് പെറ്റൽസോട് കൂടി നല്ല ഡാർക്ക് കളറിൽ നിറയെ പൂക്കൾ കിട്ടുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആണ്ട് ഇതും അതിൻ്റെ ഒരു പ്ലാന്റ് സൈസാണേ. അതുകൊണ്ട് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് യെല്ലോ കൊറോക്കോട്ടെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂ മുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. യെല്ലോ കളറാണ് മൾട്ടിപെറ്റൽ. അടുത്തത് ട്രോപ്പിക്കൽ പഞ്ച്. ട്രോപ്പിക്കൽ പഞ്ച് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഈ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഫ്ലവർ കാണാൻ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല പെറ്റൽസും ഉണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഈ സെയിം പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇത് റെഡ് ഫെയർ വർക്ക് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു റെഡ് കളറിലുള്ള ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ എന്താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മുന്നൂറ് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് കളറിൽ നിറയെ പെറ്റൽസോട് കൂടി വരുന്ന ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തേത് നട്സിയാപ്പ. നട്സിയാപ്പയും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന വെറൈറ്റിയാണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളാണ്, ഡാർക്ക് കളറാണ്, കുറേ പെറ്റൽസോട് കൂടി വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. താണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് പേപ്പറോൺ പിങ്ക് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു pink colour multi petal water ലില്ലിയാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇതുണ്ട്, രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട് ഇതിൻ്റെ കൊടുക്കാനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. മുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അടുത്തത് പർപ്പിൾ സുവാന. പർപ്പിൾ സുവാനയും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഫ്ലവർ കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ എന്താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അടുത്ത ഇത് കോസ് എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ബ്ലൂ കളറാണ്. നിറയെ പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എന്താണ്ട് ഈ സെയിം സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കോസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കുന്നത്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. ഇതിനകത്തൊരു ഫ്ലവർ ഉണ്ടായിരുന്നു ഇന്നലെ, വീണ് പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്.
ഇതും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സുകൾ കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. ഒരേ സമയം ഒരുപാട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ബ്ലൂ കളറിൽ വരുന്ന ഫ്ലവറാണ്. അതുപോലെ തന്നെ ഒരുപാട് പെറ്റൽസ് വരുന്ന ഒരു വെറൈറ്റിയുമാണ്. നമുക്കിത് വിരിഞ്ഞ് ബഡിനൊക്കെ നല്ല വണ്ണമുള്ളൊരു വെറൈറ്റിയാണ്. അന്നേരം ഇത് വിരിയാൻ എല്ലാ ഫ്ലവറുകളും ഇങ്ങനെ വിരിഞ്ഞിട്ട് അതിൻ്റെ വെയിറ്റ് കാരണം ഇങ്ങനെ വെള്ളത്തിലോട്ട് പോകും. അത്രമാത്രം പൂക്കൾക്ക് എതളുകളുള്ള ഒരു വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കൊടുക്കാനുള്ളത്. ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വലിയ പോട്ടിൽ നട്ടേക്കുന്നത് കാരണം വലിയ പ്ലാന്റുകളാണ്. അന്നേരം ഈ സെയിം പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അന്നേരം നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്ലാന്റ്സുകളാക്കി എടുക്കണമെങ്കിൽ ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ട്യൂബറാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിതിൽ നിന്ന് പ്ലാന്റ്സുകളാക്കി എടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് നല്ല ഫ്ലവറുകൾ കിട്ടണമെങ്കിൽ പ്ലാന്റുകൾ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ വലിയ പോട്ടിൽ നട്ട് കൊടുക്കാമെങ്കിൽ നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്.
അടുത്തത് തവീക്കാൻ. തവീക്കാൻ ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതിൻ്റെ എല്ലാം ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇരുന്നൂറ് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇതെല്ലാം ഇരുന്നൂറ് രൂപയാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. നല്ല ട്രോപ്പിക്കലാണ്, എപ്പോഴും പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളറാണ്, കുറേ പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇതെല്ലാം പ്ലാന്റ് കൊടുക്കാനുള്ള പ്ലാന്റുകളാണേ.
ഇത് അറോറ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്തത് നിമിത്തമായി. നിമിത്തമായും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ജാക്ക്വുഡ്. ജാക്ക്വുഡും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നത് നല്ല ഡാർക്ക് പിങ്ക് കളർ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഫോയിത്തോങ്. ഫോയിത്തോങ് ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന, അതായത് ഇങ്ങനെ വൈറ്റ് കളറിനകത്ത് ഇങ്ങനെ പിങ്ക് ഡോട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. മൾട്ടി പെറ്റലാണ്. ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ കേട്ടോ. അടുത്തത് ഋഷി. ഋഷി ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഋഷിയുടെയാണ് ഈ കാണുന്ന ഫ്ലവറിങ് പ്ലാന്റ്സുകളെല്ലാം. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. നല്ല ഡാർക്ക് കളറാണ്, ട്യൂബറാക്കി എടുക്കാൻ പാടുള്ള വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കലാണ്, നിറയെ പൂക്കൾ. ദാണ്ട് ഇതൊരു എട്ട് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടി. ദാണ്ടെ ഈ ഒരു ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന പൂവാണ് ദാണ്ട് ഇത് കാണുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. നിറയെ പൂക്കൾ കിട്ടും കേട്ടോ. ചെറിയൊരു ചട്ടിയായിട്ടും ഇതിനകത്ത് നിൽക്കുന്ന പൂക്കളുടെ എണ്ണം കണ്ടോ. നിറയെ ലീഫുകളും നിറയെ പൂക്കളും വരുന്ന നല്ലൊരു ട്രോപ്പിക്കലാണ് ഋഷി. ഋഷിയുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് മോന്തോൺസില എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ ബ്ലൂ കളറിലുള്ള വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കാനുള്ളത്. ഇതിൻ്റെ രണ്ട് ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ട്. ഇത് അടിയിൽ ചിലപ്പം ട്യൂബറുള്ള പ്ലാന്റ് ആയിരിക്കും, ഇതൊരു ഫ്ലവറിങ് പ്ലാന്റുമാണ്.
ഈ കാലിൻ്റെ ഉടമ ആരാന്ന് നോക്കാം.
അന്നേരം ഈ രണ്ട് പ്ലാന്റ്സും സെയിലിനായിട്ടുണ്ട്. അന്നേരം ഇത് നമുക്ക് ട്യൂബറിൽ നിന്നാണ് അടുത്ത പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
ഇതാണ് പ്ലാന്റ് സൈസ് കൊടുക്കാനുള്ളത്. അന്നേരം വേണ്ടവർ മെസ്സേജ് ഇട്ടിരുന്നാൽ മതിയേ. ഇതും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, അത് കാരണം കുറച്ച് റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല നല്ല പെറ്റൽസാണ്, നിറയെ പെറ്റൽസാണ്. വിരിഞ്ഞു വരാൻ കുറച്ച് ടൈം എടുക്കും, കാരണം അതുമാതിരി പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
വൈൽഡ് ബെറി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ എന്താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ഒരുപാട് പെറ്റൽസോട് കൂടി വരുന്ന നല്ല ഡാർക്ക് കളറിലുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്. ഇത്രയും വലിയ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കാനുള്ളത്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
ഇത് പക്രോ ക്യൂൻ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വൈറ്റ് കളറിലുള്ള വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്. നല്ല വൈറ്റ് കളറിൽ ഇത് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ, അതാണ് ഇത്രയും വലിപ്പം വരുന്നത്. ഇനി പ്ലാന്റിൻ്റെ ദിവസങ്ങൾ കഴിയും തോറും നമുക്ക് ഒരുപാട് വലിയ പൂക്കൾ കിട്ടുന്നതായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്തത് ഗോൾഡൻ യെല്ലോ നാക്കുവാങ്. ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന നാക്കുവാങ് വെറൈറ്റി വരുന്നതാണ്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഇതിൻ്റെ കളർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വിരിഞ്ഞു വരുമ്പം നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് അതിന്, അതുകൊണ്ടാണ് ഗോൾഡൻ യെല്ലോ നാക്കുവാങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ താണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കൊടുക്കാനുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. നല്ല രസമുള്ള പൂക്കളാണ്. ഒരു പ്രത്യേക കളറാണ്. നാക്കുവാങ്ങിനകത്ത് കുറച്ച് മൾട്ടി പെറ്റലൊക്കെ ആയിട്ട് വരുന്ന വെറൈറ്റിയും അത്യാവശ്യം റേറ്റൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മൾ കുറച്ചിടുവാണേ.
ഇത് ടാപ്പ് വാക്യൂ എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. ട്യൂബറിൽ നിന്നാണ് നിങ്ങൾക്ക് പ്ലാന്റ്സുകളാക്കി എടുക്കുന്നത്. ഇത് ഈ പോണ്ടിൽ കിടക്കുന്ന പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റ് കൊടുക്കാനുണ്ട്.
ഇതും ഒരു സീഡ്ലിംഗ് പ്ലാന്റ് ആണേ. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപയാണേ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ട്രോപ്പിക്കൽ പഞ്ച് എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണേ. നല്ല ഡാർക്ക് കളറാണ് കാണാൻ. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഡാർക്ക് കളറിൽ നിറയെ പെറ്റൽസോട് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് പിങ്ക് സുവാന എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണേ. അതുകൊണ്ട് ഇതാണ് കളർ ഷെയ്ഡ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് പ്ലം ക്രേസി. പ്ലം ക്രേസിയും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് കൊടുക്കാനുള്ളത്. നല്ല ഡാർക്ക് കളറിൽ നിറയെ പൂക്കൾ കിട്ടുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ലീഫ് ദാണ്ട് ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. അതുകൊണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത് ഇതും ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പെറ്റൽസിൻ്റെ സൈഡിലായിട്ട് സെക്കൻഡ് ഡേയിൽ ഇങ്ങനൊരു പിങ്ക് ഷെയ്ഡും കയറി വരും. ദാണ്ട് ഇതാണ് ഫ്ലവർ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റുകൾ കിട്ടുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്.
ഇത് ചാരോണെന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഫസ്റ്റ് ഡേയിലാണ് ഈ കാണുന്ന കളറ്. ഈ കളറിൽ നമുക്ക് ഫസ്റ്റ് ഡേ കാണാൻ പറ്റും. സെക്കൻഡ് ഡേ ഒക്കെ ആകുമ്പം കളർ ഷെയ്ഡ് കുറച്ചും കൂടെ മങ്ങും. ഇത് ആദ്യത്തെ ദിവസത്തെ പൂവാണ് ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നത്. സെക്കൻഡ് ഡേ ഒക്കെ ആകുമ്പം ദാണ്ട് ഈ ഒരു ഷെയ്ഡിലോട്ടാണ് ഇത് മാറുന്നത്. ഒരുപാട് പെറ്റൽസോട് കൂടി നല്ല ഡാർക്ക് കളറിൽ വരുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് യെല്ലോ കളറിലുള്ള ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്നത് കാരണം ഇതൊക്കെ നല്ല വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകളാക്കി എടുക്കാൻ പറ്റുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്തത് ഹണി ഡ്യൂ. ഹണി ഡ്യൂ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ചിലർ വന്ന് ചോദിക്കും ഓറഞ്ച് ഷെയ്ഡ് വരുന്ന വാട്ടർ ലില്ലി അവൈലബിൾ ആണോ എന്ന്. ദാണ്ട് ഈ ഒരു ഷെയ്ഡൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ ദാണ്ട് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കൊടുക്കാനുള്ളത്. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. നല്ല കളറാണ് കേട്ടോ. നിറയെ പൂക്കളും കിട്ടും, അതുപോലെ നമുക്ക് തൈകളും കിട്ടും.
ഇത് ഹാർമണി റിച്ചി എന്ന് പറഞ്ഞ് ട്യൂബറിൽ നിന്ന് പ്ലാന്റ്സ് കിട്ടുന്ന ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കൊടുക്കാനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെയൊക്കെ ട്യൂബർ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അത് വേണ്ടവർക്ക് അങ്ങനെയും തരാം. ഇത് ഈ സെയിം ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും വലിയ പ്ലാന്റ് ആണ്, നല്ല ഡാർക്ക് കളറാണ്, നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ്.
അടുത്ത ഇതൊരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. നമുക്ക് സീഡ് വീണിട്ട് കിട്ടിയതാണ്. പിങ്ക് കളറാണ്. എൺപത് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല വലിയ പ്ലാന്റാണ്, ലോട്ടസിൻ്റെ പോട്ടിൽ നിൽക്കുന്നത് കാരണം. ഇത് ഹസാബാദ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കൊടുക്കാനുള്ളത്. ദാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. നാനൂറ് രൂപയാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് തരുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ നല്ല ട്രോപ്പിക്കലാണ്, നിറയെ പൂക്കൾ കിട്ടും. ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്.
അന്നേരം നമ്മൾ ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അന്നേരം ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. പിന്നെ ഇതിൻ്റെ എല്ലാം ട്യൂബർ പ്ലാന്റുകളും അവൈലബിളാണ്. അത് ഏതെങ്കിലുമൊക്കെ വേണ്ടവർക്ക് അതും പറഞ്ഞാൽ മതി, അതും അയച്ചു തരുന്നതായിരിക്കും. അന്നേരം കേരളത്തിന് വെളിയിലോട്ടൊക്കെ ഉള്ളവർ മാക്സിമം ട്യൂബർ പ്ലാന്റ്സുകൾ നോക്കി വാങ്ങിക്കാൻ നോക്കുക. പിന്നെ കൊല്ലത്തൊക്കെ അടുത്തുള്ളവർക്ക് നേരിട്ട് വന്ന് പോട്ടോട് കൂടി വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വന്ന് വാങ്ങിക്കാം. ഇപ്പോൾ ലോട്ടസിൻ്റെയൊക്കെ സമയം തുടങ്ങിയതുകൊണ്ട് ലോട്ടസൊക്കെ പോട്ടോട് കൂടി നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ നേഴ്സറിക്കാർ നേഴ്സറിക്കാർക്കോ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കോ നേരിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോട്ടോട് കൂടി ഹോൾസെയിൽ വിലയ്ക്ക് പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും.
പിന്നെ ഇപ്പം നല്ല ചൂടാണ്. അന്നേരം പ്ലാന്റ്സുകളൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ, അതായത് ഒരു ഉച്ച ടൈമിലൊക്കെയാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ അന്നേരം പ്ലാന്റ്സ് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ പ്ലാന്റ് ഒന്ന് ഫ്രഷ് ആവുന്ന സമയം നോക്കി പോട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കുക. മാക്സിമം വൈകിട്ട് പോട്ട് ചെയ്ത് കൊടുക്കുക. രാവിലെ പോട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ലീഫൊക്കെ പെട്ടെന്ന് വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുന്നത് എപ്പോഴോ ആയിക്കോട്ടെ, അതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് വൈകിട്ട് മാത്രം പോട്ട് ചെയ്ത് കൊടുക്കുക. അന്നേരം രാവിലെ ആവുമ്പം ലീഫൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ ഒരു വെള്ളമായിട്ട് സെറ്റായിട്ട് രാവിലെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ്സ് നിൽക്കും. പിന്നെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്യണം കേട്ടോ. നല്ല വെയിലാണെന്ന് പറഞ്ഞിട്ട് തണലത്തൊന്നും കൊണ്ടുപോയി വെക്കാൻ നിൽക്കണ്ട. നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്നിപ്പം നമ്മുടെ ചൂട് കാരണം വെള്ളം പറ്റിപ്പോവും. അതുകൊണ്ട് എപ്പോഴും വെള്ളം ഫില്ലാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരാൻ മറക്കല്ലേ. എന്നിട്ട് എല്ലാ കൂട്ടുകാർക്കും thanks for watching.